ഹലോ എല്ലാവർക്കും pavithram സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു അഞ്ചാറ് എപ്പിസോഡ് ഒരുമിച്ചുള്ള റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ദിവസങ്ങളിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ടായിരിക്കുള്ളൂ chembaneerpoovum pavithramവും ചെയ്യുക. അപ്പോൾ ഇന്ന് pavithram സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ ആയത് കാരണം നാളെ ചെമ്പനീർ പൂവിൻ്റെ ആയിരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് മാറ്റി മാറ്റി ചെയ്യാം. പിന്നെ pavithram സീരിയലിലെ ക്യാരക്ടറൊക്കെ ഞാൻ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മനസ്സിലാക്കിയെടുത്തോളം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ വിക്രമിനെതിരെ സാക്ഷി പറയുകയാണ് കോർട്ടിൽ. അതായത് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ്. ഒരു രാഷ്ട്രീയക്കാരൻ്റെ മകൻ, അയാൾ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു പീഡിപ്പിച്ച വയ്യാത്തൊരവസ്ഥയിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യം കേട്ട ഉടനെ തന്നെ നമ്മുടെ വിക്രം ചെന്നിട്ട് അവനെ നന്നായിട്ട് ഇടിച്ച് പഞ്ഞിക്കിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ വേദ നേരിൽ കാണുകയാണ്. പക്ഷെ വേദയ്ക്കറിയില്ല എന്തുകൊണ്ടാണ് വിക്രം ഇവനെ ഇങ്ങനെ ഉപദ്രവിച്ചതെന്ന്. എന്തായാലും വേദയ്ക്ക് അത് അക്രമമായിട്ടാണ് തോന്നിയത്. വിക്രമിനെതിരെ വേദ കേസ് കൊടുക്കുകയാണ്. പക്ഷെ അതേസമയം വേദയുടെ അച്ഛനുണ്ടല്ലോ, വേദയുടെ അച്ഛനാണെങ്കിൽ വിക്രമിന് സപ്പോർട്ടായിട്ട് വാദിച്ച് വിക്രമിൻ്റെ കേസ് വിജയിപ്പിക്കുകയാണ്. അപ്പോൾ വിക്രമിനും അതിശയം വന്ന് തോ പോവുകയാണ്. അല്ല, എന്തുകൊണ്ടായിരിക്കുള്ളൂ അദ്ദേഹം എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നിരിക്കുന്നത്? എന്നോട് അദ്ദേഹത്തിന് അത്രത്തോളം ദേഷ്യമുള്ളൊരു മനുഷ്യനാണ്, എന്നിട്ടും മോൾക്കെതിരെ നിന്നുകൊണ്ട് എന്നെ ജയിപ്പിച്ചു. അതിനുള്ള കാരണം എന്താണെന്ന് നമ്മുടെ വിക്രമിന് ഭയങ്കരമായിട്ടുള്ളൊരു സംശയം തോന്നുന്നുണ്ട്. ആ സമയത്ത് വേദയ്ക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ടാണ് തോന്നുന്നത്. അച്ഛൻ ആദ്യമായിട്ട് നിയമത്തിനെതിരെ പ്രവർത്തിച്ചു, ഇതെനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് വേദയും ചിന്തിക്കുകയാണ്. എന്തായാലും വിക്രമിനെതിരെ വേദ കേസ് കൊടുത്തതിന് ശേഷം കമലാമ്മയ്ക്ക് വേദയോട് ഒട്ടും താല്പര്യമില്ല. വേദയെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളൊരു രീതിയിലാണ് കമലാമ്മ നിൽക്കുന്നത്. എന്തായാലും വിക്രം പുറത്തിറങ്ങിയതിന് ശേഷം വേദയുടെ അച്ഛനോട് ചോദിക്കുകയാണ്, അല്ല, നിങ്ങൾക്ക് തീർത്താ തീരാത്ത നോവ് തന്നവനാണ് ഞാൻ, പക്ഷെ എന്തുകൊണ്ടാണ് എന്നെ പുറത്തിറക്കാൻ നിങ്ങൾ ഇത്രയധികം വാദിച്ച് സമയം കളഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വേദയുടെ അച്ഛൻ പറയുകയാണ്, നീ ചെയ്ത തെറ്റ് ഒരിക്കലും ഞാൻ മറക്കില്ല, അതെൻ്റെ ഉള്ളിൽ എന്നും ഉണ്ട്. എൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ചവനാണ് നീ. പക്ഷേ നീ ചെയ്തതിൽ ന്യായമുണ്ട്. നീ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് എനിക്കറിയാം. നീ ഒരു അച്ഛനാണ് നീതി മേടിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ സഹായിക്കും, ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും സഹായിക്കും. ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത വൃത്തികെട്ടവനല്ലേ നീ അതുപോലെ ഉപദ്രവിച്ചത്, അതിന് തെറ്റൊന്നുമില്ല. ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിലും അത് തന്നെ ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ അവനെ കൊന്നാലും ഞാൻ നിന്നെ പുറത്തിറക്കുമായിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നിന്നോടെല്ലാം മറന്ന് നിന്നെ എൻ്റെ മരുമകനായിട്ട് ഞാൻ ഏറ്റെടുത്തു എന്ന് നീ വിശ്വസിക്കേണ്ട, അതൊരിക്കലും നടക്കില്ല. പക്ഷെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ന്യായത്തിൻ്റെ പക്ഷം ഏതാണെന്ന് നോക്കിക്കൊണ്ട് ഞാൻ വിധി എഴുതും, അത് മാത്രം നീ മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രം ചോദിക്കുകയാണ്, അല്ല സർ, സാറിനോട് ഈ സത്യങ്ങളെല്ലാം ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അത് പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദയുടെ അച്ഛൻ പോവാണ് കേട്ടോ.
ഈ സമയത്ത് ആ റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്ന കുട്ടിയുടെ അച്ഛൻ നമ്മുടെ വിക്രത്തിനെ വന്ന് തൊഴുകയാണ് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് മോനെ എന്ന് പറയുകയാണ്. ഞാനാണ് അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴാണ് വിക്രത്തിന് മനസ്സിലാവുന്നത് ഇദ്ദേഹമാണ് വേദയുടെ അച്ഛനോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് വേദയുടെ അച്ഛൻ തന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് തനിക്ക് തനിക്ക് വേണ്ടിയിട്ട് വാദിച്ചതും ജയിപ്പിച്ചതും എന്ന് മനസ്സിലാവാണ്. എന്തായാലും വിക്രമിൻ്റെ വീട്ടുകാർക്കൊക്കെ വലിയ സന്തോഷമാവാണ്. അതേസമയം വേദയെ കാണിക്കുകയാണ്. വേദ നേരെ നേരെ തന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വേദ ചോദിക്കുകയാണ്, എൻ്റെ അച്ഛൻ നീതിക്ക് കൂട്ടുനിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി അച്ഛൻ നീതിക്കൊന്നും അല്ല കൂട്ടുനിൽക്കുന്നത്. എൻ്റെ അച്ഛൻ ന്യായത്തോടു കൂടി മാത്രമേ പെരുമാറുള്ളൂ അല്ലെങ്കിൽ വാദിക്കുകയുള്ളൂ എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇപ്പം അത് നഷ്ടപ്പെട്ടു അച്ഛാ. അച്ഛൻ എന്തുകൊണ്ടാ അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പം വേദയുടെ അച്ഛൻ പറയുകയാണ്, ന്യായത്തിന് വേണ്ടി ഒരാൾക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം, ന്യായം ഉണ്ടാവണം അവൻ്റെ പക്ഷത്ത്. നിന്നെ ഇപ്പോൾ കൊല്ലാനായിട്ട് ഒരാൾ വന്നു, അങ്ങനെ ഇരിക്കട്ടെ, നീ അപ്പോൾ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് അയാളെ തിരിച്ചാക്രമിച്ചു, അത് നീ ചെയ്ത തെറ്റാവോ? അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അച്ഛാ എല്ലാവർക്കും കത്തിയെടുക്കാനായിട്ടുള്ള നിയമമുണ്ടോ? അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ദേഷ്യം തോന്നുന്നവരെയൊക്കെ വലിയ രീതിയിൽ കൊന്നു കളയാലോ. അച്ഛനീ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നീ പറയുന്നത് കേൾക്കാൻ എനിക്ക് സൗകര്യമില്ല, നീ മാറി നിൽക്കെന്ന് പറയാണ്. അങ്ങനെ വേദയുടെ ഒരു വാക്കും കേൾക്കാതെ അച്ഛൻ അവിടെ നിന്ന് പോവാണ്. വേദയ്ക്കും ഭയങ്കരമായിട്ടുള്ള സങ്കടം തോന്നുകയാണ്. ഈ സമയത്ത് രാധയാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വന്നിട്ട് പറയുകയാണ്, ഇനി മുതൽ ഞാനായിരിക്കും വിക്രമിൻ്റെ ഭാര്യ. ഇനി വിക്രമിൻ്റെ മനസ്സിലും അവൻ്റെ വീട്ടിലും അവൾക്ക് യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും രാധയുടെ കൂടെ വന്ന് വിക്രമാണെങ്കിൽ നമ്മുടെ വേദേനെ നന്നായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട്, കളിയാക്കുന്നു, ആക്ഷേപിക്കുന്നു. ഇതെല്ലാം കാണുന്ന രാധയ്ക്ക് വേദയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമവും വരുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ വിക്രമിൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത്. വിക്രമിനെ ആരതി ഒഴിഞ്ഞ് അമ്മ അകത്തേക്ക് സ്വീകരിക്കുകയാണ്. അതിനുശേഷം വിക്രമിനോട് പറയുകയാണ്, ഇനി ഇവള് ഈ പടി ചവിട്ടാന്ന് വിചാരിച്ചാലും വേദയെ ഞാൻ ഈ പടിയിലേക്ക് കേറ്റില്ല. എൻ്റെ മകനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. സ്വന്തം ഭർത്താവാണെന്ന് പോലും അവൾ ചിന്തിച്ചില്ല. നിന്നോടില്ലാത്ത ഒരു സ്നേഹവും ഒരു ബന്ധവും അവൾക്ക് ഞങ്ങൾക്കും അവളോടില്ല. അതുകൊണ്ട് തന്നെ അവൾ ഇനി വീട്ടിൽ കേറ്റില്ല എന്ന് പറയാണ്. പക്ഷേ വിക്രമിൻ്റെ അച്ഛൻ പറയാണ്, നിന്റെ മകൻ ചെയ്ത തെറ്റ് തെറ്റല്ലാതായി പോവോ? എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരുത്തനെ ഇവൻ ഉപദ്രവിച്ചിട്ടുണ്ട്, അത് തെറ്റല്ലാതെയാവോ? അതിനെതിരെ വേദ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റെങ്ങനെയാ വേദയെ പറയാൻ പറ്റുക? നിനക്ക് മരുമകളോടുള്ള സ്നേഹത്തെക്കാളും മകനോടുള്ള സ്നേഹം കൂടിയതുകൊണ്ടാ ഇതുപോലെയൊക്കെ തോന്നുന്നത്. മാത്രമല്ല വേദ ചെയ്തതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ തന്നെയല്ലേ ഈ വീട്ടിലേക്ക് വേദ കയറി വരാൻ കാരണക്കാരിയായത്? തൻ്റെ മകൻ്റെ ഭാര്യയായി വേദയെ പ്രഖ്യാപിച്ചതും നീ തന്നെയാണ്. ഇപ്പതേ അവളെ കയറ്റില്ല എന്ന് പറയുന്നതും നീ തന്നെയാണ്. എന്താണ് ഇതൊക്കെയെന്ന് ചോദിക്കുകയാണ്.
ഈ സമയത്ത് നമ്മുടെ വിക്രമിൻ്റെ അമ്മ പറയാണ്, അത് പിന്നെ ഒരു നായ്ക്കുട്ടി കാലിൽ ചുറ്റി ചുറ്റി വന്നു, എന്തെങ്കിലും ആവട്ടെ, നമ്മളോട് സ്നേഹമുള്ള നായ്ക്കുട്ടിയല്ലേ, ഭക്ഷണം കൊടുത്തേക്കാം ഇടം കൊടുത്തേക്കാന്നൊക്കെ കരുതി അതിനെ വീടിനകത്തേക്കാക്കി. എങ്കിൽ അതേ നായ്ക്കുട്ടി തന്നെ പേ പിടിച്ചതുപോലെ എല്ലാവരെയും പിടിച്ച് കടിച്ചു കഴിഞ്ഞാൽ അതിനെ കൊന്നു കളയുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ കടിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നോക്കിയിരിക്കുന്നതല്ല. എനിക്ക് വലുത് എൻ്റെ മകൻ തന്നെയാണ്, അതിൻ്റെ മുന്നിൽ മറ്റാരും എനിക്ക് വലുതല്ല. എന്തായാലും അവൾ ഇനി വീട്ടിൽ വേണ്ട, എൻ്റെ മകൻ്റെ ഭാര്യയല്ല അവൾ, എൻ്റെ മരുമകളും അല്ല അവളെന്ന് പറയാണ്. എന്തായാലും വിക്രമും അത് തന്നെയാണ് അമ്മ ശരി, എന്തായാലും അവൾ എൻ്റെ തലേന്ന് പോകണം. ഇനിയിപ്പോൾ അവളുടെ ഉള്ളിലോ എൻ്റെ ഉള്ളിലോ ചെറിയ രീതിയിലെങ്കിലും ഭാര്യയും ഭർത്താവും ആണെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നെങ്കിൽ അവൾ എന്ന് എന്നെ കോർട്ടിൽ കയറ്റിയോ അന്ന് മുതൽ ആ തോന്നൽ അങ്ങനെ ഇല്ലാതായിട്ടുണ്ടെന്ന് പറയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ വേദയെ വഴിക്ക് വെച്ച് കുറച്ച് ഗുണ്ടകൾ പിടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരു ഗോഡൗണിൽ കെട്ടിവെക്കുകയാണ്. അപ്പോൾ ആരുടെ ഗുണ്ടകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത ചെക്കൻ, ആ ചെക്കനെ നമ്മുടെ വിക്രം കൊ ഉപദ്രവിച്ചു എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, ആ ചെക്കൻ്റെ അച്ഛനാണ്. എടി, നീയും നിന്റെ അച്ഛനും ഒക്കെ ചേർന്നുകൊണ്ട് നിന്റെ ഭർത്താവിനെ രക്ഷിച്ചു, നീ അവനെതിരെയാണ് നിൽക്കുന്നതെന്ന് എന്നടുത്ത് വരുത്തി തീർത്തുകൊണ്ട് നീ നിന്റെ ഭർത്താവിനെ പുഷ്പം പോലെ രക്ഷിച്ചു. നിന്റെ അച്ഛനാണെങ്കിലോ മരുമകനെ ജയിലിൽ നിന്ന് മോചിതനും ആക്കി. അപ്പോൾ നിങ്ങളൊക്കെ കൂടെ വെച്ച പ്ലാനല്ലേ? എന്തായാലും എൻ്റെ മകൻ അനുഭവിച്ചതെല്ലാം നീയും നിന്റെ ഭർത്താവും അനുഭവിക്കണം. നിന്നെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത് ഒരു മനുഷ്യനറിയില്ല എങ്ങനെയാണോ ആ പെണ്ണിനെ എൻ്റെ മകൻ റേപ്പ് ചെയ്തത്. ആ പിന്നെ ഒരു കാര്യം പറയട്ടെ, നീ കരുതുന്നത് പോലെ എൻ്റെ മകൻ അത്ര ന്യായക്കാരനൊന്നുമല്ല. നിന്റെ ഭർത്താവ് എൻ്റെ മകനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് ആ പെണ്ണിനെ റേപ്പ് ചെയ്തത് കൊണ്ട് തന്നെയാണ്. അവനും അവൻ്റെ കൂട്ടുകാരും ചേർന്ന് അവളങ്ങ് റേപ്പ് ചെയ്തു. അവൻ ചോദിച്ചപ്പോൾ അവളങ്ങ് സമ്മതിച്ചിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അവൾ വലിയ സത്യവതിയാവാൻ നോക്കി. അപ്പൊ പിന്നെ ഇതല്ലാതെ മറ്റെന്ത് ചെയ്യാനായിട്ടാ? എൻ്റെ മകൻ്റെ ഭാഗത്താണ് ന്യായം എന്ന് പറയാണ്. ഇത് കേട്ട വേദയുടെ മനസ്സാകെ തകർന്നു പോവാണ് കേട്ടോ. വേദ ചിന്തിക്കുകയാണ്, ദൈവമേ, അപ്പോ വിക്രം പറഞ്ഞതെല്ലാം ശരിയായിരുന്നോ? അതുകൊണ്ടാണോ വിക്രം അവനെ കൊന്നത് എന്നൊക്കെ വേദ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പൊ വേദ പറയാണ്, എന്തായാലും ഞാൻ എൻ്റെ ഭർത്താവിനെ അവിശ്വസിച്ചു, പക്ഷെ ഈ കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ തന്നെ കത്തിയെടുത്ത് കൊടുത്തേനെ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ, നിന്റെ മോൻ്റെ തല വെട്ടാൻ എന്ന് പറയാണ്. ഇത് കേട്ട ആ രാഷ്ട്രീയക്കാരൻ പറയാണ്, ഓഹോ അങ്ങനെയാണോ, എങ്കിൽ ഇനി നിനക്ക് കത്തിയെടുത്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ആ പെണ്ണിനെ എങ്ങനെയാണോ എൻ്റെ മകനും കൂട്ടുകാരും കൂടെ റേപ്പ് ചെയ്തത്, ഇഞ്ചപ്പരുവാക്കിയത്, അതുപോലെ തന്നെ നിന്നെ എൻ്റെ ഗുണ്ടകൾ റേപ്പ് ചെയ്യാൻ പോവാണ്. പക്ഷെ കുറച്ച് സമയം നീ ഒന്ന് റെസ്റ്റ് എടുക്ക്, നിന്റെ ഭർത്താവ് വരുമോ ഇല്ലേന്നൊന്ന് നോക്കട്ടെ. അവൻ നിന്നെ കാണും വേണ്ടല്ലോ, തിരിച്ചറിയാൻ പോലും പറ്റാണ്ട് കരയണം. പിന്നെ വെറുതെ റേപ്പ് ചെയ്യൊന്നുമല്ല, നിന്റെ മുഖം ഇടിച്ച് ചതച്ച് നിന്റെ കാലടിച്ചൊടിച്ച് അങ്ങനെയായിരിക്കും. നിനക്ക് പോലും കണ്ണാടിയിൽ പിന്നെ നിന്നെ നോക്കാൻ തോന്നില്ല, അതുപോലെ ആക്കും. നിന്റെ ഈ വെണ്ണക്കെട്ടി പോലത്തെ ശരീരം ഉണ്ടല്ലോ, അതെല്ലാം ഉടഞ്ഞു പോകും, അതുപോലെ അതുപോലെ ചെയ്യും എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ഈ ഗുണ്ട അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഈ സമയത്ത് നമ്മുടെ വിക്രം ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും രാത്രിയായിട്ടും വേദയെ കാണാതെ ആയപ്പോൾ വിക്രമിൻ്റെ ഉള്ളിലൊരു ടെൻഷൻ വരികയാണ്. എന്തായാലും വേദ പേടിച്ചൊളിച്ചോടി പോകുന്നവളൊന്നും അല്ല, അവൾ വരേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇവളിത് എവിടെ പോയി കിടക്കുകയായിരിക്കുള്ളൂ, ഏ എന്നാലും എവിടെ പോയി കിടക്കായിരിക്കുള്ളൂ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ വിക്രമിൻ്റെ ഉള്ളിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് നന്ദിനി ഏട്ടത്തിയാണെങ്കിൽ വന്നിട്ട് നന്ദിനി ഏട്ടത്തിയുടെ ഭർത്താവിനോട് പറയാണ്, അത് പിന്നെ ആ വേദയുടെ നല്ല നല്ല സാരികളൊക്കെ അത് മാത്രം ഞാൻ എടുത്തിട്ട് ബാക്കിയെല്ലാം കൊണ്ടുപോയി അങ്ങ് കളഞ്ഞേക്കാം, അവളിനി ഇവിടെ വരില്ലല്ലോ, വന്നാലും അവളിനി അമ്മ വീട്ടിൽ കയറ്റാൻ പോകുന്നില്ല, അപ്പം നല്ല നല്ല സാരികളൊക്കെ ഞാനങ്ങ് എടുത്തേക്കാന്ന് പറയാണ്. ഈ സമയത്ത് വേദയുടെ വസ്ത്രങ്ങളെല്ലാം ബണ്ടിൽ പോലെ ആക്കിയിട്ട് അമ്മ അത് പുറത്തു കൊണ്ടുപോയി ഇടാനായിട്ട് പോവാണ്. അതിക്ക് മുമ്പ് വിക്രമിനോട് ചോദിക്കുകയാണ്, എടാ വിക്രമേ, ഇത് ഞാൻ പുറത്തു കൊണ്ടുപോയി ഇടുകയാണ്, നിന്റെ അഭിപ്രായം എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വിക്രം പറയാണ്, അമ്മ അത് ഏതെങ്കിലും മൂലക്ക് കിടന്നോട്ടെ, എന്തായാലും അവൾ വരുമല്ലോ, വരുമ്പോൾ ഇത് കൊടുത്തു വിടാന്ന് പറയാണ്. ആ അത് ശരിയാ, അവൾ വരാതെ ഒന്നും ഇരിക്കൂല, അവൾ വന്നിട്ട് വേണം കുറച്ച് വർത്താനം പറയാനെന്ന് അമ്മയും പറയാണ്. പക്ഷെ വിക്രമിൻ്റെ ഉള്ളിലാണെങ്കിൽ തീ തിന്നുക കേട്ടോ. കാരണം വേദയെ കാണുന്നില്ല, ഇത്രയും നേരമായിട്ടും അവളങ്ങനെ പേടിച്ച് പോകുന്നവളല്ലാത്തത് കാരണം വരേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളത് വിക്രമിന് മനസ്സിലാവുകയാണ്. അപ്പോൾ വിക്രം വിചാരിക്കുക, അവളൊന്ന് വിളിച്ചു നോക്കിയാലോ, വേണ്ട, അവളെ വിളിക്കണ എന്തിനാ, അവളെന്നെ ഇത്രയും ദ്രോഹിച്ചതാ, പിന്നെ അവളെ വിളിക്കണ എന്തിനാ, എൻ്റെ തലേന്ന് പോണെങ്കിൽ പോട്ടെ എന്ന് വിക്രം ചിന്തിക്കുക. ഈ സമയത്ത് വേദ ഈ ഗുണ്ടകളോട് പറയാണ്, നീയൊക്കെ എന്നെ കെട്ടിയിട്ടില്ലടാ, കെട്ടിയിട്, പക്ഷെ എൻ്റെ ഭർത്താവുണ്ടല്ലോ, അയാൾ എന്നെ തേടി വരും, ഞാനല്ല ഏത് പെണ്ണാണെങ്കിലും ഈ സ്ഥാനത്ത് അയാൾ കണ്ടില്ല എന്ന് നടിക്കില്ല, ന്യായത്തിന് വേണ്ടി നിലകൊള്ളും, എൻ്റെ ഭർത്താവ് വരും എന്നൊക്കെ പറഞ്ഞ് വേദയും വെല്ലുവിളിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ പിറ്റേ ദിവസം പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് വേദയുടെ പേഴ്സും അതുപോലെ തന്നെ വളയും അവിടെ കിടക്കുന്നത് കാണുകയാണ്. അപ്പോൾ വേദയുടെ വള കണ്ടു കഴിഞ്ഞപ്പോൾ വിക്രമിന് മനസ്സിലായി ഇവിടുന്ന് വേദയെ ആരോ പിടിച്ചിട്ട് പോയിട്ടുണ്ടെന്നുള്ളത് വിക്രമിന് ഉറപ്പാവുകയാണ്. എന്തായാലും വിക്രം ആ ഗോഡൗൺ കണ്ടെത്തുകയാണ് കേട്ടോ. ഇതേ സമയം ആ രാഷ്ട്രീയക്കാരൻ അശോകൻ എന്നാണ് തമിഴിൽ, മലയാളത്തിൽ വരുമ്പോൾ പേരെന്തായാലും മാറും കേട്ടോ. അപ്പോൾ ഈ രാഷ്ട്രീയക്കാരൻ വന്നിട്ട് വേദയോട് പറയുകയാണ്, എന്താടി നിന്റെ ഭർത്താവ് ഇതുവരെ വന്നില്ലേ? അപ്പൊ പിന്നെ എൻ്റെ കുട്ടികൾക്ക് ഇനി നീ അത്താഴം വായിക്കോ, എന്തായാലും പണി തുടങ്ങല്ലേടാ. ആ അത് പിന്നെ ആശാൻ പറയുന്നത് പോലെ സ അങ്ങ് പറയുന്നത് പോലെ ഇരിക്കുകയായിരുന്നു ഞങ്ങൾ കേൾക്കാനായിട്ട്. എന്തായാലും ഇനി മുതൽ നോക്കിയൊന്നും നിൽക്കുന്നില്ല, പണി അങ്ങ് തുടങ്ങാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വേദേനെ കയറി പിടിക്കാനൊക്കെ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ഒരു കയ്യ അപ്പോൾ ആ രാഷ്ട്രീയക്കാരൻ പോയിട്ടോ. ഈ സമയത്ത് ഒരു കയ്യടി ശബ്ദം കേൾക്കാണ്, നല്ല ഉച്ചത്തിലായിട്ടുള്ള കയ്യടി ശബ്ദം, ദേ ഇതുപോലെ.
അപ്പൊ ഇവന്മാര് നോക്കുമ്പോ ദേ വിക്രം വന്നേക്കുന്നു. ഓ, നിന്റെ ഭാര്യ പറഞ്ഞു നിന്നെ തേടി, അല്ലോ ഇവളെ തേടി വിക്രം വരുമെന്ന്. ഞാനപ്പോ വിശ്വസിച്ചില്ല. എന്തായാലും നിന്റെ ഭാര്യയെ നിന്റെ മുന്നിൽ വെച്ച് തന്നെ നശിപ്പിക്കാൻ പോവാ. നീ അത് കണ്ണുകൊണ്ട് കണ്ടോ, കുളിർമയോടുകൂടി കണ്ടോടാ. അതിനുശേഷം നിന്റെ കാര്യം അങ്ങ് ശരിയാക്കാം എന്ന് പറയാണ്. ഈ സമയത്ത് വേദയോട് വിക്രം ചോദിക്കുകയാണ്, നീയല്ലേ പറഞ്ഞത് എന്ത് കണ്ടാലും ആരെയും ഉപദ്രവിക്കരുതെന്ന്, എന്തൊക്കെ സംഭവിച്ചാലും അതെല്ലാം നിന്ന് കൊള്ളണം എന്ന്. ഏ നീ ഇപ്പൊ എന്താ പറയുന്നത്? നിന്നെ അവരുപദ്രവിക്കാൻ പോവാണ്, ഞാൻ കൈകെട്ടി നോക്കി നിൽക്കട്ടെ? ഏ ഞാൻ എന്നിട്ട് ചിരിക്കാം, പൊട്ടി ചിരിക്കാം നിന്നെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ. അതല്ലേ നിന്റെ മുന്നിലെ ന്യായം? ഞാൻ എന്താ ചെയ്യേണ്ടത് വേറെ? ഇവന്മാരെയൊക്കെ ഇടിച്ചിടണോ, അല്ലെങ്കിൽ നിന്നെ ഉപദ്രവിക്കുന്നത് ഞാൻ എൻ്റെ കൺകുളിർക്കെ കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോണോ, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കണോ? എന്തായാലും ഇവന്മാരുടെ അടുത്തേക്ക് പോലീസ് അന്വേഷണം പിടിച്ചെത്താനായിട്ട് രണ്ട് മൂന്ന് ദിവസം എടുക്കും. അപ്പോഴേക്കും ഇവന്മാർ പറഞ്ഞതുപോലെ നിന്റെ കഥ കഴിഞ്ഞിട്ടുണ്ടാവും. എന്താ വേദ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വേദ പറയുകയാണ്, നീ പറഞ്ഞത് തന്നെയാണ് വിക്രം ശരി, ഇവന്മാരെയൊക്കെ അടിച്ച് നിരപ്പാക്കടാന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെ വിക്രമിൻ്റെ മാസമായിട്ടുള്ളൊരു ഇടിയാണ് കേട്ടോ, അടിച്ച് പൊളിക്കുകയാണ് എല്ലാത്തിനും. അപ്പോൾ ഒരുത്തനാണെങ്കിൽ ഏറ്റവും അവസാനം വിക്രമിൻ്റെ തലക്കടിച്ച് വീഴ്ത്തുകയാണ്. വിക്രമിൻ്റെ ബോധം പോവാണ്. പിന്നെ വേദയെ കെട്ടിയിരിക്കുന്ന അതേ തൂണിൻ്റെ അപ്പുറത്തെ വശത്ത് വിക്രമിനെയും കെട്ടിയിട്ടേക്കാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ വിക്രമിന് ബോധം വരികയാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, ആഹാ ഇപ്പം നിന്നെയും എന്നെയും കെട്ടിയിട്ടു, നിനക്കിപ്പോൾ ബോധമൊക്കെ വന്നല്ലോ, ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, എന്ത് ചെയ്യാനാ? നിൻ്റെ കയ്യിൽ വളയുണ്ടോ? വളയൊക്കെ ഉണ്ട്, എന്തിനാ? അതെങ്ങ് ഊരിയെടുത്താ. എങ്ങനെ ഊരാൻ, എൻ്റെ കൈ കെട്ടിയിട്ടേക്കാ, എങ്ങനെയെങ്കിലുമൊക്കെ നീ ശ്രമിച്ചൊന്ന് ഊര്. അയ്യോ ഇത് സ്വർണ്ണവളയാ, നാല് പവനുണ്ട്, ഞാൻ തരൂല. എടി നിനക്ക് നിന്റെ ജീവനാണോ വലുത്, അല്ലെങ്കിൽ സ്വർണ്ണവളയാണോ വലുത്? ജീവൻ തന്നെയാ, എങ്കിൽ അത് ഊരിത്താ എന്ന് പറയാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഊരി നമ്മുടെ വിക്രമിൻ്റെ കയ്യിൽ വള എത്തുകയാണ്. വിക്രമാണെങ്കിൽ കൈ കെട്ടിയിരിക്കുകയാണെങ്കിലും ഇതൊക്കെ സീരിയലായതുകൊണ്ട് നടക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒരച്ചൊരച്ച് വള കൂർപ്പിച്ച് വിക്രം എന്ത് ചെയ്യാണ്, കയറ് കട്ട് ചെയ്യാണ്. സ്വർണ്ണമൊക്കെ വെച്ചിട്ട് ഉരച്ച് കഴിഞ്ഞാൽ കയറ് കട്ടാവോ? എനിക്കറിയില്ല കേട്ടോ, എനിക്ക് തോന്നണില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തോ. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. ഒരു കണക്കിന് വിക്രമിൻ്റെയും വേദയുടെയും കയ്യിലെ കെട്ടൊക്കെ അഴിച്ച് ഇവർ ഓടുകയാണ്. പക്ഷെ ആ സമയത്ത് ഈ വില്ലന്മാർ ഇവരെ കാണുകയാണ്. ഇവർ ഓടുന്നത് കണ്ട വില്ലന്മാരാണെങ്കിൽ വില്ലന്മാരും പിന്നാലെ അങ്ങ് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ വില്ലന്മാരും വേദയുടെയും വിക്രത്തിൻ്റെ പിന്നാലെ പോവാണ്. ഈ സമയത്ത് വിക്രമും വേദയും കൂടെ ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയാണ്. അവിടെയൊക്കെ ഇവന്മാർ വന്ന് വാളൊക്കെ വീശുന്നുണ്ട്. ഈ വാള് വീശുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വിക്രമിൻ്റെ കയ്യിൽ കൊള്ളുന്നുണ്ടെങ്കിലും വേദ എന്ത് ചെയ്യാന്ന് വെച്ചാൽ സാരി വെച്ച് ആ ചോര അങ്ങ് തുടച്ച് വിടുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇവന്മാർക്ക് മനസ്സിലായില്ല വിക്രമും വേദയും എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന്. വില്ലന്മാർ അവിടെ നിന്ന് പോയതിന് ശേഷം വേദയും വിക്രമും പതിയെ ആ കുറ്റിക്കാട്ടിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുമ്പോൾ വേദയുടെ കാലൊന്ന് ഉളുങ്ങുകയാണ് കേട്ടോ. പിന്നെ വേദയ്ക്ക് ഒരടി പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയാവാണ്. ഈ സമയത്ത് വിക്രം പറയുകയാണ്, എൻ്റെ പൊന്നടി നിന്നെ എടുക്കാന്ന് വെച്ചാൽ നീ ഒരു മുടിഞ്ഞ വെയിറ്റുള്ള ഒരുത്തിയാണ്, എന്നാലും എടുക്കാതെ വേറെ നിവർത്തിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് ഒരു മലഞ്ചെരുവിൽ ഒരു നമ്മുടെ പാറക്കടി പാറയുടെ അടിയിൽ, ഗുഹയുടെ അടിയിൽ കൊണ്ടുവന്നിരുത്താണ്. അപ്പോൾ വേദ പറയുകയാണ്, വിക്രമേ എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, എന്തെങ്കിലും കിട്ടുമോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, നിൽക്ക് നിൽക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിക്രം ചെന്നിട്ട് കുറച്ച് പച്ചമീനൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ചുട്ട് വേദയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ വേദയുടെ വായിലാണെങ്കിൽ മുള്ളു കൊള്ളുകയാണ്. അയ്യോ വിക്രമേ, എൻ്റെ വായിൽ മുള്ളു കൊണ്ടു, എനിക്കിത് മര്യാദക്ക് തിന്നാനറിയില്ല, നീ തന്നെ വായിൽ വെച്ച് തരാൻ പറയാണ്. അങ്ങനെ വേദയ്ക്ക് വിക്രം പച്ചമീൻ വായിൽ വെച്ച്, പച്ചമീനല്ല കേട്ടോ, ചുട്ട മീൻ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കൊണ്ടുവന്ന രണ്ട് മീനും വേദ തിന്ന് തീർക്കാണ് കേട്ടോ. ഈ സമയത്ത് വേദ ചോദിക്കുകയാണ്, നിനക്ക് വിശക്കുന്നില്ലേ, നീ ഒന്നും കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, എടി ആകെ ഞാൻ പിടിച്ചുകൊണ്ടുവന്നത് രണ്ട് രണ്ട് മീൻ, ആ രണ്ട് മീനും നീ തിന്ന് തീർത്തു, പിന്നെ ഞാൻ എന്ത് തിന്നാനായിട്ടാണ്? ഓ ആ ഞാനൊരു ദിവസം പട്ടിണി കിടന്നു എന്ന് വിചാരിച്ച് ചത്തൊന്നും പോകാൻ പോകുന്നില്ല, ആ വെള്ളമെങ്കിലും മിച്ചം വെച്ചല്ല അതിങ്ങ് താന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ആ വെള്ളം മേടിച്ച് കുടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വേദയ്ക്ക് ചിരിയും വരുന്നുണ്ട്. അങ്ങനെ വേദയോട് കിടന്നോളാൻ പറയാണ് വിക്രം. അടുത്ത സീനിൽ വിക്രമിൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത്. പെട്ടെന്ന് കറണ്ട് പോവാണ്. അപ്പോൾ ചേട്ടനോട് അച്ഛൻ പറയുകയാണ്, എടാ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കറണ്ട് പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ പറയുകയാണ്. അപ്പോൾ അവിടെയൊക്കെ കറണ്ട് ഉണ്ട്, എങ്കിൽ കെ എസ് ഇ ബിനെ വിളിക്കുമെന്ന് പറയുകയാണ്. കെ ബി സിയിൽ കെ എസ് ഇ ബിയിലേക്ക് വിളിക്കുമ്പോൾ കെ എസ് ഇ ബിക്കാർ പറയണത്, അത് പിന്നെ നിങ്ങൾ അടച്ചത് ചെക്കല്ലേ, അത് ചെക്ക് വണ്ടി ചെക്കായിപ്പോയി, അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ചേട്ടൻ ചോദിക്കുക, അതിന് ചെക്കോ, ഞാൻ പൈസയായിട്ടാണല്ലോ കൊണ്ടുവന്ന് അടച്ചത്. ഇല്ല ഇല്ല ചെക്കായിട്ടാണെന്ന് പറഞ്ഞാൽ അവരങ്ങ് കട്ട് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് അവരുടെ വീട്ടിലേക്കുള്ള വെള്ളം സപ്ലൈ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അതും വിളിച്ചു ചോദിക്കുകയാണ്. ആ സമയത്ത് അവിടെ നിന്നും കേൾക്കുന്നത് ഇതേ കാര്യം തന്നെയാണ്, ചെക്ക് വണ്ടി ചെക്കായിരുന്നു എന്ന്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, അതിന് നമ്മളിതുവരെ ചെക്ക് വെച്ച് അടച്ചിട്ടില്ലല്ലോ, പൈസയായിട്ട് അടച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം തള്ളിപ്പോട്ടെ, നാളെ രാവിലെ തന്നെ കെ എസ് ഇ ബിയിലും വാട്ടർ അതോറിറ്റിയിലും പോയിട്ട് കാര്യം എന്താണെന്നുള്ളത് അന്വേഷിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നന്ദിനിയേട്ടത്തി പറയുകയാണ്, അച്ഛാ ഇന്നെങ്ങനെ നമ്മൾ ഉറങ്ങും, നിറച്ച് കൊതുകല്ലേ, കൊതുക് കടിയും ഏ ചൂടുമൊക്കെ കാരണം എനിക്ക് പറ്റില്ല അച്ഛാന്ന് പറയുകയാണ്. ഈ സമയത്ത് മാഷ് പറയാണ്, മോളെ നിൻ്റെ അമ്മായിച്ചൻ്റെ കയ്യിൽ ഇൻവെർട്ടർ വെക്കാനായിട്ടുള്ള പൈസയൊന്നുമില്ല, അപ്പോൾ ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, ഒരു ദിവസത്തേക്കുള്ളതല്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ എഴുന്നേറ്റ് പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ വേദനും വിക്രമിനെയും കാണിക്കുകയാണ്. അന്തിപ്പാതിരാവായിട്ടോ. അപ്പോൾ വേദയ്ക്ക് അങ്ങ് കുളിരാൻ തുടങ്ങുകയാണ്, പനിയുമുണ്ട് നന്നായിട്ട്. അപ്പോൾ വിക്രം ആണെങ്കിൽ വിക്രമിൻ്റെ ഷർട്ട് ഊരി വേദയെ പുതപ്പിക്കുന്നുണ്ട്. അതിനുശേഷം കുളിര് കായാനായിട്ട് തീയൊക്കെ കത്തിക്കുന്നുണ്ട്. പിന്നെ വേദയ്ക്ക് എന്താ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞിട്ട് നെറ്റിയിലിങ്ങനെ തുണി വെക്കില്ലേ, ആ അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും കുറേ കഴിയുമ്പോൾ വേദ എഴുന്നേൽക്കുകയാണ്, ബെറ്ററായിട്ട് വരികയാണ്. അപ്പോൾ വേദ പറയുകയാണ്, എനിക്ക് ഓക്കെ ആയി, ഏയ് നിനക്ക് ഓക്കെ ആയില്ല, കുറച്ചുകൂടെ നീ കിടന്നുറങ്ങിക്കോ. അല്ല വിക്രമേ, ഞാൻ ഉറങ്ങുന്നതൊക്കെ ശരി, നീ എന്നെ തൂക്കിക്കൊണ്ടാ വന്നത്, നീ എന്നെ എടുത്തുകൊണ്ട് വന്നു, ഒരുപാട് ബുദ്ധിമുട്ടി, എന്നിട്ട് നിനക്ക് ഉറങ്ങുന്നു വേണ്ടേ? പിന്നെ നിന്നെ ഞാൻ ഇവിടെ ഇട്ടിട്ട് സുഖമായിട്ടങ്ങ് കയറി കിടന്നുറങ്ങാം പോരേന്ന് ചോദിക്കുകയാണ്. മര്യാദയ്ക്ക് കയറി കിടന്നുറങ്ങടി, ഇതിനൊക്കെ പിന്നിൽ നീയാ കാരണക്കാരി എന്ന് പറയുകയാണ്. ഈ സമയത്ത് വേദ പറയുകയാണ്, അത് പിന്നെ വിക്രം എന്നോടെങ്കിലും നിനക്ക് സത്യങ്ങൾ പറയായിരുന്നു. എന്ത് സത്യങ്ങൾ? ഞാൻ അറിഞ്ഞു എന്തിനാ നീ അവനെ അടിച്ചതെന്ന്. ഇത് നിന്നോട് ആരാ പറഞ്ഞത്? ഇത് പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയധികം കഷ്ടപ്പെട്ടത്. നിൻ്റെ അടുത്ത് ഇതാരാ പറഞ്ഞത്? അത് പിന്നെ നീ പേടിക്കൊന്നും വേണ്ട, ആ രാഷ്ട്രീയക്കാരൻ അശോകനാ എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അയാൾ എന്നെ വെല്ലുവിളിക്കുകയും ചെയ്തു. അവനൊക്കെ എന്ത് വൃത്തികെട്ട മനുഷ്യനാ, അവൻ്റെ മോൻ വിളിക്കുമ്പോൾ പെണ്ണുങ്ങളൊക്കെ അവൻ്റെ മോൻ്റെ കൂടെ ചെല്ലണമെന്നാ ആ വൃത്തികെട്ടവൻ എന്നോട് പറഞ്ഞത്. അവനൊന്നും ജീവിക്കാനായിട്ടേ അർഹതയില്ലാത്തവനാ. ഓ, ഇപ്പോഴെങ്കിലും നിനക്ക് ആ കാര്യം മനസ്സിലായല്ലോ എന്ന് വിക്രം ചോദിക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് നാളെ കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കാലം നമ്മൾ ലൈക്കും കമൻറ്റും ഒക്കെ അല്ലേ ചോദിച്ചത്, ഇത്തവണ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ തന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വിടണേ. അപ്പോൾ നമ്മുടെ ചാനൽ പെട്ടെന്ന് സജഷൻസിലോട്ടൊക്കെ വരും. എന്തോ ചാനലിൻ്റെ പ്രോഗ്രസ്സിനത് സഹായിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് അങ്ങനെയും കൂടെ ചെയ്യണേ. പിന്നെ ലാംഗ്വേജ് വ്യത്യാസം വരുന്നുണ്ടല്ലേ, ചില വീഡിയോസ് എല്ലാം എ ഐയുടെ ഒരു ഡബ്ബിങ് വരുന്നുണ്ട്, ഇംഗ്ലീഷിലൊക്കെയാണ് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, സെറ്റിങ്സിൽ ചെന്നിട്ട് നമുക്ക് മലയാളം എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ പറ്റും ലാംഗ്വേജ്. അത് തിരഞ്ഞെടുത്തിട്ട് നമ്മളുടെ സാധാരണ നമ്മൾ ഏത് രീതിയിലാണോ പിടിച്ചിരിക്കുന്നത് ആ രീതിയിൽ തന്നെ മലയാളത്തിൽ നിങ്ങൾക്ക് റിവ്യൂ കേൾക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഇംഗ്ലീഷ് കാണുമ്പോൾ അത് മാറ്റിക്കളയൊന്നും വേണ്ട, ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് കാണാം കേട്ടോ. നാളെ നാളെ നമുക്ക് ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡുമായിട്ട് കാണാം. അതിനുശേഷം പിറ്റേ ദിവസം നമുക്ക് ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള പവിത്ര സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.